Hi friends, welcome back to my channel. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് നമ്മൾ ട്രാവൽ വ്ളോഗും കാര്യങ്ങളൊക്കെയാണ് ചെയ്തിരുന്നത്. പിന്നെ ഇന്ന് നമുക്ക് അഞ്ചിൻ്റെ ഒരു സർപ്രൈസ് കൊടുക്കാം. കുറച്ച് ദിവസമായി അവളെ കാണാൻ വേണ്ടി പോയിട്ട്, സ്റ്റേ ചെയ്യാനല്ല, ജസ്റ്റ് ഒന്ന് പോയി കണ്ടിട്ട് വരാം. അപ്പോൾ എന്തായാലും പറയാതെയാണ് പോകുന്നത്, അതുകൊണ്ട് തന്നെ സർപ്രൈസ് ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. എന്തായാലും നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം.
പൊട്ടുവേ.
നേരെ താത്ത വിളിക്കുമ്പോ മാക്സ് മേടിക്കണം. നല്ല മുട്ടായോ? ഇവിടെ പൊട്ടിച്ചു തരാം. ഇതെടുത്തോ. ഓളൊന്ന് ഐസ്ക്രീം കരണ്ട് മേടിച്ചിട്ട് തിന്നില്ല. അതൊക്കെ
ഭീമോളും പൊന്നൂസും
നീ മോളെ ജനുവരി ഫെബ്രുവരി പറഞ്ഞു തരുമോ? ഏ അറിയോ? ഒന്ന് പറഞ്ഞു തരുമോ?
ബുക്കുണ്ട് ബുക്കുണ്ട്.
ഏ
ബുക്കിലുണ്ട് ഇത്ര.
എന്നൊന്ന് പറ, എനിക്കറിയില്ലേ.
January, February, March, April, May, July.
ആ അപ്പൊ ജൂൺ എവിടെ?
ജൂൺ എവിടെ?
June അതിനുണ്ട്.
ഏ
അവിടെ ഉണ്ടോ?
ജൂലൈ ഓഗസ്റ്റ് ഉണ്ട്.
എന്താ ജൂൺ ഇഷ്ടമില്ലാത്ത?
ജൂൺ കോഴിക്കോട് വാദന.
സ്കൂൾ സ്കൂളിൽ പോണേ കൊണ്ടാ?
സ്കൂൾ പോണ മാസത്രേ.
പൊന്നൂസിനോ? പൊന്നൂസിനോ അറിയോ ജനുവരി ഫെബ്രുവരി?
എന്റെ കുട്ടിക്ക് പാട്ടറിയാം. വാ വാ എന്നീരെ പഠിക്ക.
സൺഡേ മൺഡേ പറഞ്ഞെടുത്താ പൊന്നാ, സൺഡേ മൺഡേ പറഞ്ഞെടുത്തോ.
അപ്പരാ ആ താത്ത.
Sunday, Monday,
ആ ആ ആ
ആ
ഉം.
Tuesday,
ആ
ഉം.
ആ
വേ വേ വേ
നേരെ പറ. ആ ഇവള് നോക്ക്, നിയമോളൊക്കെ നോക്കി പറഞ്ഞെടുത്തില്ലേ? ഇവള് നല്ല കുട്ടിയല്ലേ?
വേ
പറഞ്ഞ
വെനസ്.
Monday, Tuesday, Wednesday, Sunday.
ആ ആ ഉം. ഏ
ബാക്കിയൊക്കെ മുങ്ങി.
നേരെ പറ പൊന്നാ.
Sunday, Sunday, Sunday,
Sunday.
അപ്പരാട്ടോ.
Monday, Tuesday.
ഇപ്പൊ പോണ്ട.
ഏ താത്ത ഇവിടെ വന്ന് നിൽക്കുവേ.
എവിടേക്കാ?
എന്റെ രണ്ട് മാക്സ് മേടിച്ചിട്ട് ഇത് കൊടുക്കണം.
ആ
ഇതിന്റെ സിബ് കമ്മിയുണ്ട്. കുളത്തിന്റെ അവിടെ നിൽക്കാണ്. ഉണ്ടോ?
ഞാൻ വരുന്ന. അപ്പം അഞ്ചു അടിക്കാൻ കൊടുത്തത് വാങ്ങാൻ പോവാണ്. പാവം, അതാ നാണല്ലോ മണ്ടത്തിനെ പോലെയല്ല.
മണ്ടത്തിയല്ല, ഉണ്ട ഉണ്ടായിട്ട്.
ഉണ്ട ആ ഉണ്ടച്ചന്നെയാണ്.
അപ്പൊ എന്നോട് നീ റോട്ടിൽ കൂടെ ഇറങ്ങി.
എന്താ അങ്ങോട്ട് നോക്കിയിരിക്കണേ? അവിടെ കടലുണ്ടല്ലേ അവിടെ?
എവിടെ? അവിടെ അത് കൂടെ താത്ത വരും.
ആ അത് വരട്ടെ.
അങ്ങനെ വരുമോ?
ആ വരുന്നു.
അവിടെ അംഗനവാടി ഇപ്പൊ ഒരാള് അടിക്കാനൊക്കെ കൊടുത്തതൊക്കെ വാങ്ങി ഒക്കെ റെഡി ആയി. ഇനി ഇനി പോയി പ്രസവിച്ചാൽ മതി എന്നുള്ളതിൽ നിൽക്കാണ്. പിന്നെന്താ ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടേ അല്ലേ? അമ്മ കൊട്ടയൊക്കെ വാങ്ങി, എന്താണ് ചോറ്റുപാത്രവും പാത്രമൊക്കെ വാങ്ങി റെഡിയാക്കി വെച്ചിട്ട് ഇന്നലേക്ക് കാണിച്ചു തന്നു വീഡിയോ കോൾ ചെയ്തപ്പോൾ. ഫുള്ള് റെഡിയാണ്. ഇനി ഇത് പോയാൽ മതി, പോയിട്ട് പ്രസവിച്ചിട്ട് ഇങ്ങോട്ട് വന്നത്. ഇനി ഇന്നെന്താ രാവിലെ കുളിച്ചെന്ന്?
ഉം.
എന്തിനാ രാവിലെ കുളിച്ചെന്ന്?
ഞാൻ രാവിലെ കുളിക്കാറുണ്ട്.
നട്ടുച്ചയ്ക്കാവും. ഇപ്പൊ കുറച്ച് മുമ്പ് കുളിച്ചപ്പോ മുടിയൊക്കെ നനവുണ്ട്. പന്ത്രണ്ടര അവനായിരുന്നു. എന്നിട്ട് ഗുണ്ടേണല്ലേ ഈ?
നല്ല കൊണ്ടുപോയിരുന്നു. എനിക്കതാ സങ്കടം.
അത്രയൊന്നുമില്ല, ക്യാമറയിൽ തോന്നുന്ന ക്യാമറ ചെറുതായോണ്ട് തോന്നാണ്,
ഉണ്ട്, നല്ല കവണ് നല്ലോണ്ട്.
അത്രക്കൊന്നുമില്ല.
ഉണ്ട്.
അല്ല കേട്ടോ, ശരിയാ, രണ്ട് മാസം കഴിഞ്ഞൊക്കെ ശരിയായി.
എനിക്ക് സാറുണ്ട്. പിന്നെ കടിക്ക്
എന്തിന്?
ഗർഭിണികൾക്ക് വെറുതെ കിടക്കില്ല തിന്നിട്ട്. എണ്ണ ഇതൊക്കെ അങ്ങനല്ല, ഡെലിവറി കിടക്കുമ്പോ ഓരോന്നൊക്കെ അപ്പൊ കറയില്ലേ വേഗം.
അപ്പൊ ഏത് മാക്സിനല്ല അറിയേ?
കറിയല്ല, മണ്ണുണ്ടാവും.
മണോ മഞ്ഞളും ഇതൊക്കെ.
അതെടുക്കാൻ മുമ്പ് ഇതൊന്നും പറഞ്ഞില്ലല്ലോ. അപ്പൊ ഏതാ ചെടുത്തത് ഏതാ ചെടുത്തത്?
അപ്പൊ കുറച്ച് ലോക്കലായിട്ടുള്ള എടുത്താൽ മതിയായിരുന്നു. പിന്നെ എന്തായാലും എണ്ണയ്ക്കല്ലാവും.
എന്നാ ഞെട്ടക്കടയ്ക്കൊന്ന് പോണം.
അവിടെ പോയി എടുത്താ മതിയായിരുന്നു. എന്നാ ടോപ്പും കൂടി എടുക്കേ.
ഓ ഇനി സാ സാമിയില് പോയാലല്ലേ തികയുള്ളൂ എന്ന് വെച്ചിട്ടാണ്.
ഞാൻ പറഞ്ഞല്ലോ ഒന്നും പറയട്ടോ.
ഓ തല ഞാൻ ഞെക്കിയിട്ടുണ്ടായിരുന്നില്ല. ഈ പറഞ്ഞൊക്കെ കേക്കണ്ടേ? എന്നിട്ടും പറ. നീ പറഞ്ഞ എന്നെ എന്താ ഈ പറഞ്ഞേ?
ഏ
എന്നെ എന്താ പറഞ്ഞ തന്തേന്നോ പറഞ്ഞേ?
ഇപ്പോ ഞാൻ പറഞ്ഞിട്ടില്ല.
കുറച്ചുമ്പ് പറഞ്ഞില്ലേ? തല ഈ തള്ള തന്നെയാണ്, ഈ തള്ള തന്നെയാണ്.
ഉം.
ഓ എന്ത് പാവാണേ. ഇനി ബിഗ് ബോസ് വരെ ഇരുപത്തിനാല് മണിക്കൂറും വീട്ടിൽ ക്യാമറ വെച്ചിട്ട് സംസാരിക്കണം. എന്നാലുള്ള ചില സത്യസന്ധമായിട്ടുള്ള മറുപടികളൊക്കെ കേൾക്കാൻ പറ്റുക. എന്തൊക്കെ സമ്മതിച്ചായിരുന്നു. ദേഷ്യം വരുന്നില്ലേ അങ്ങനെ വീട്ടിലെടുത്ത് സംസാരിക്കുമ്പോൾ?
ഉം?
ദേഷ്യം വരുന്നില്ലേ?
എന്തിന്?
ഇറിറ്റേഷൻ ആവണില്ലേ അങ്ങനെ വീട്ടിലെടുത്തിട്ട് ഇങ്ങനെ അങ്ങനെ അങ്ങനെ ഇറിറ്റേഷൻ ചെയ്യുമ്പോൾ, വീട്ടിലെടുത്തിട്ട് ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യുമ്പോൾ?
എന്തിന്? ഏ?
പക്ഷെ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ.
ഉം.
ഞാൻ വല്ല പൊട്ടത്തരം പറയിച്ചല്ലേ?
കാറ്റില്ല, അതിനൊന്നും കുഴപ്പമില്ല അല്ലേ?
ഏ
കണ്ടോ, നല്ല എന്നിട്ടും കുട്ടികളി കളിച്ച് നടക്കണം ഇപ്പോഴും.
ഞാൻ തല ഇറങ്ങിയായിരുന്നെന്താ
ഞാൻ അച്ഛൻ
രണ്ടാളും പറയേ
പറയില്ല കേട്ടോ.
പറയട്ടോ കളിക്കണൊക്കെ നോക്കിയോളൂ.
കൊട്ടാൻ വയ്ക്കും അനക്ക്? അതിപ്പോ വീഴും. അനക്ക് വെയ്ക്കില്ല ഒന്നിനും. അനക്ക് കൊട്ടാനും വെയ്ക്കില്ല, ഒന്നും വെയ്ക്കില്ല. ആ സൗണ്ടൊക്കെ ഉണ്ടാവുണ്ടല്ലോ. രണ്ട് കൈ കൊണ്ടും കൊട്ടപ്പോ മറ്റേ കൈ കൊണ്ടും ഇങ്ങനെ കൊട്ടെ. ആ കൈ കൊണ്ടും കൊട്ടെ, ഇനി ഇതും കൊണ്ട് അടിക്കും ചെയ്യേ. ആ ആ അനക്കറിയില്ല. അപ്പോ അനക്കറിയാന്ന് പറഞ്ഞിട്ട് ഒറ്റ വട്ടം എഴുതി കാണിക്ക്. ഉം അപ്പൊ ഓക്കെ, ഇനി അടുത്തത് എഴുത്. ചാച്ച ചാഞ്ച എഴുത്. എഴുതിക്കോ. മാള് ട്യൂഷന് പോവാൻ പറഞ്ഞാൽ വിസ്മയന്റെ അടുത്തേക്ക് പോവില്ല. എന്നിട്ട് എന്ത് ചെയ്യും? ഒന്നും പഠിക്കൂല. രേഷ്മ എടുത്തമ്മ അവിടെ അല്ലേ? അപ്പോ എന്ത് ചെയ്തു? കുട്ടിയച്ഛൻ്റെ ഏറ്റെടുത്തു അല്ലേ? ഉം അങ്ങോട്ട് ഇപ്പൊ എന്തായി? കക്കങ്കങ്ങ വരെ എത്തി അല്ലേ? എ ബി സി ഡി അറിയില്ലേ? ഇനി ബാക്കി എഴുത്. സംശയം ഉണ്ടെങ്കിൽ അതിൽ നോക്കിക്കോ, ആ ബുക്കിൽ നോക്കിക്കോ, എന്നിട്ട് പഠിച്ചാ മതി. അത് കൊടുക്കേ. എന്നാ അതെടുത്തു ഈ അങ്ങോട്ട് പോട്ടെ.
ഇതെന്താ തണ്ട്?
ആ നീ അതിൽ ചേട്ടെ പോട്ടെ.
രാവിലെ നീച്ചിട്ട് തീയെ പല്ലിപ്പിച്ചു, മൂത്രം ഒഴിപ്പിച്ചു. അതിന് തീയെ അല്ലു മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, നന്ദൊന്നും ഉണ്ടായില്ല.
അതെ അതെ.
ഞാൻ കണ്ടതാ.
ഏ ഈയില്ലല്ലോ.
ഞാനുമില്ലല്ലോ, ഞാനുണ്ട്
എന്തിന്
പല്ലേറ്റാല്.
ഉണ്ടായിരുന്നോ?
അപ്പൊ sajith കണ്ടില്ലല്ലോ.
ഞാൻ കണ്ടില്ല. ഈ എവിടെ ഇരുന്നു?
ഞാൻ ആൾക്കാരെ തിന്നിട്ട്
അടുക്കള തന്നിരുന്നാ വല്യച്ചി?
ഇവന്നല്ല.
ഇവിടുന്നല്ല അല്ലേ? എന്താ മാളോ ബുക്ക് കാണാല്ലേ? ഇപ്പൊ കുളിക്കാൻ വിട്ടിട്ട് അവിടെ നിന്നിട്ട് എന്തൊക്കെ കാട്ടിയെന്ന് അറിയാലേ നമുക്ക്. ഞാൻ കാറ്റിരിക്കട്ടെ മാതിരി. ആ കിട്ടിയില്ലേ ബുക്ക്? ഒരു പലക ഓനോട് കൊടുക്കേ കൊട്ടാന്. അത് കാലുമ്പയ്ക്ക് വീഴും. അവിടെ വെക്കേ, നിലത്ത് വെക്കേ. ആ അതിൽ കൊട്ടിക്കോ തീയെ. ഇനിയിപ്പൊ കാണാനുണ്ടാവില്ല മാളൂനെ എവിടെയെന്ന്.
ഏ.
ഏ ഏ
മോട്ടർ ഇടാനേ വേണ്ടപ്പോ വരാ. ചീന്തി കളഞ്ഞിട്ടുണ്ടാവും ഇപ്പോ.
ഇല്ല, ചെയ്തിട്ടുണ്ടാവും.
ഇവിടെ തന്നെയാണ്. ഞാൻ കാണിച്ചുതരാം, ഞാൻ കാണിച്ചുതരാം, ഞാൻ കാണിച്ചുതരാം. ഇത് ഫുൾ ഇംഗ്ലീഷ് ആണല്ലോ മോളോ. ഇതിലെവിടെ മലയാളം?
മലയാളം
ഇതിൽ ഫുൾ ഇംഗ്ലീഷാടാ.
അതെ, മലയാളം ഉണ്ടേ.
എവിടെ എന്നിട്ട് ഒരു മലയാളം കൂടി കാണാനല്ലോ. ആ അതവിടെ ഉണ്ട്. ഇതാ ചീന്തി എടുത്തിട്ടുണ്ട് കറക്റ്റ്. ആരാ ചീന്തി? മാളന്നെ ആവും.
ആ, ഞാൻ സ്കൂളിൽ പോയി നടന്നു. ദിയ ബുക്ക് കൊണ്ട് വായിച്ചായിരുന്നു.
അപ്പൊ ഇതെന്തിനാ ഇവിടെ വെച്ച്?
ഇവിടെ ഞാൻ വായിച്ചിട്ടില്ല, അത് അവിടെ വെച്ചാ.
അനക്ക് എടുത്തേക്കാൻ വയ്ക്കില്ല. അപ്പൊ എൻ്റെ ഒരു സാധനം ഏ എവിടെ വേറെ ഉണ്ടാവും ചിലപ്പോ, ഇതിലാവില്ല. എടുത്തിട്ട് വാ.
വേറെ.
ഉം ഇപ്പൊ കിട്ടിയില്ലേ? ഇനി അത് ഫുള്ള് എഴുതേ. മാള് ഒട്ടും പഠിക്കണ്ടായിരുന്നില്ല. അപ്പോ സൈത്തടിച്ച് എന്ത് ചെയ്തു, ഒരു വടി എടുത്തിട്ട് വന്നിട്ട് ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് ഇമ്പോസിഷൻ കൊടുക്കാൻ തുടങ്ങി അല്ലേ മാളോ? എന്നാ എഴുതേ.